വാഴക്കോട് ബ്രാഹ്മണ സമുദായ കൂട്ടായ്മയായ യോഗക്ഷേമ സഭ കാഞ്ഞങ്ങാട് ഉപസഭ യുവജന സഭ ഓണാഘോഷവും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. ഓണപ്പൊലിമ 2025 വാഴക്കോട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
വാഴക്കോട് ബ്രാഹ്മണ സമുദായ കൂട്ടായ്മയായ യോഗക്ഷേമ സഭ കാഞ്ഞങ്ങാട് ഉപസഭ യുവജന സഭ ഓണാഘോഷം വിവിധ പരിപാടികളോടെയാണ് സംഘടിപ്പിച്ചത്. അനുമോദന സദസ്സും നടന്നു. യോഗക്ഷേമ സഭ കാസർഗോഡ് ജില്ലാ സെക്രട്ടറി ഗോവിന്ദൻ നമ്പൂതിരി തെക്കില്ലം ഉദ്ഘാടനം നിർവഹിച്ചു.
യോഗക്ഷേമ സഭയെക്കുറിച്ച് രണ്ട് വാക്ക് പറയാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം കേരളത്തിലെ ബ്രാഹ്മണരുടെ ഒരു കൂട്ടായ്മയുടെ ഏറ്റവും വലിയ സംഘടനയാണ് യോഗക്ഷേമ സഭ. നമ്മുടെ സഭ ഒരു ത്രീ ടയർ സിസ്റ്റമാണ്. സംസ്ഥാന സഭ, ജില്ലാ സഭ, ഉപസഭ. അതിൻ്റെ ഭാഗങ്ങളായി വനിതാ വിഭാഗങ്ങളും യുവജന വിഭാഗങ്ങളും ഉണ്ട്. എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തന ഫലമായിട്ടാണ് നമ്മുടെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ഇന്ന് കേരളത്തിൽ നടന്നു വരുന്നത്. നമുക്കൊക്കെ അറിയാം, യോഗക്ഷേമ സഭ പണ്ടത്തെ കാലത്ത് നിന്ന് വളരെയധികം മാറ്റം സംഭവിച്ചിരിക്കുന്നു. കാരണം നമ്മുടെ സഭാംഗങ്ങൾക്ക് പല രീതിയിലുള്ള സഹായ സഹകരണങ്ങളും ഇന്ന് നമ്മൾ നൽകി വരുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് കൂടിയുള്ള ഒരു സംഘടനയാണ് യോഗക്ഷേമ സഭ.
കാഞ്ഞങ്ങാട് ഉപസഭാ പ്രസിഡന്റ് ഗോവിന്ദൻ മാസ്റ്റർ മാങ്കുളം അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.എൻ. ശ്യാമള ആശംസകളർപ്പിച്ച് സംസാരിച്ചു. ഉപസഭാ സെക്രട്ടറി ഗോവിന്ദൻ പുതുമന സ്വാഗതവും യുവജനസഭാ പ്രസിഡന്റ് ശ്രുതി ടി നന്ദിയും പറഞ്ഞു. യോഗക്ഷേമ സഭ അംഗങ്ങൾക്കുള്ള ഓണക്കിറ്റ് വിതരണവും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ സഭാംഗങ്ങളുടെ മക്കൾക്കുള്ള ഉപഹാര സമർപ്പണവും നടന്നു. തുടർന്ന് തിരുവാതിര, കൈകൊട്ടിക്കളി, നൃത്ത നൃത്യങ്ങൾ, കായിക മത്സരങ്ങൾ എന്നിവയും നടന്നു. വിവിധ കലാപരിപാടികൾ ഏറെ ശ്രദ്ധേയമായി. News bureau, Kanhangad.